നമസ്കാരം. കൊന്നിയിൽ കണ്ടതാണ് കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ യഥാർത്ഥ ചിത്രം. പണം വെച്ച് ആളെ കയറ്റി ലക്ഷങ്ങൾ ഖജനാവിലേക്ക് എത്തിക്കുന്ന സർക്കാർ. പക്ഷേ അപകടകരമായത് കണ്ടാലും മാറ്റില്ല. പത്തനംതിട്ട കൊന്നി ആനക്കൊട്ടിയിലെ അപകടത്തിൽ 4 വയസ്സുകാരൻ മരിച്ചതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചെന്ന് പ്രാഥമിക റിപ്പോർട്ട് വ്യക്തമാക്കുന്നതും ഇതുതന്നെയാണ്. അടൂർ കടമ്പനാട് അജിയുടെയും ഷാരിയുടെയും മകൻ അഭിരാമാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ഉച്ചയ്ക്കായിരുന്നു സംഭവം. കളിക്കുന്നതിനിടെ തൂണിൽ പിടിച്ചപ്പോൾ തൂണ് ഇളകി കുഞ്ഞിന്റെ തലയിൽ വീഴുകയായിരുന്നു. തൂണിന് 4 അടിയോളം ഉയരമുണ്ടായിരുന്നു. കുട്ടിയെ ഉടൻ കൊന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കേരളത്തിലെ പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെയും അവസ്ഥ ഇതുതന്നെയാണ്. ഭാഗ്യമുണ്ടെങ്കിൽ സന്ദർശകർക്ക് ജീവനുമായി പോകാം. അടിസ്ഥാന പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാത്തതിന്റെ ഫലമാണ് കൊന്നി അപകടം. ദിവസേന ആയിരങ്ങളാണ് ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വരുമാനം സഞ്ചാരികളിൽ നിന്നും വനം വകുപ്പിന് കിട്ടുന്നുണ്ട്. പക്ഷെ സന്ദർശകർക്ക് രക്ഷയൊരുക്കാൻ വേണ്ടതൊന്നും ചെയ്യുന്നുമില്ല. അപകടത്തെക്കുറിച്ച് കൊന്നിയുടെ ചുമതലയുള്ള റാന്നി DFO ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്ക് നിന്ന് റിപ്പോർട്ട് നൽകും. പ്രദേശത്ത് ബലക്ഷയം സംബന്ധിച്ച് പരിശോധന നടത്തിയില്ല. സുരക്ഷാ പരിശോധന നടത്തുന്നതിലും വീഴ്ച പറ്റിയെന്നും റിപ്പോർട്ടിലുണ്ട്. അന്തിമ റിപ്പോർട്ട് തിങ്കളാഴ്ച വനം മന്ത്രിക്ക് കൈമാറും. രാവിലെ അമ്മയ്ക്കും ബന്ധുക്കൾക്കുമൊപ്പം കല്ലേരി അപ്പൂപ്പൻകാവ് ക്ഷേത്രം സന്ദർശിച്ച ശേഷമാണ് അഭിറാം ആനത്താവളത്തിലെത്തിയത്. തുടർന്ന് ഫോട്ടോ എടുക്കാനായി തൂണിൽ പിടിച്ചു കളിച്ചപ്പോഴാണ് തൂൺ കുട്ടിയുടെ ദേഹത്തേക്ക് വീണത്. ആനത്താവള സൗകര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന തൂണുകളിലൊന്നാണ് അപകടമുണ്ടാക്കിയത്. അതായത് കോടികളുടെ അഴിമതിയാണ് ഇത്തരം സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ നടക്കുന്നത്. തൂണ് സ്ഥാപിച്ച കരാറുകാരനെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ അതിലേക്കൊന്നും നടപടികൾ നീങ്ങില്ല. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് സുരക്ഷാ വീഴ്ച ഉണ്ടായെന്ന് KU Jenish Kumar MLA പ്രതികരിച്ചു. ഉണ്ടായത് ദാരുണമായ സംഭവം. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. കാലപ്പഴക്കം ചെന്ന തൂണുകളാണുള്ളത്. ഓരോ ദിവസവും ആനക്കൂട്ടിലെത്തുന്നത് ധാരാളം കുട്ടികളാണ്. അവിടെ ഇത്തരത്തിലൊരു അപകട സാധ്യത ഉദ്യോഗസ്ഥർക്ക് മുൻകൂട്ടി കാണാൻ കഴിയണമായിരുന്നു. 5 വനം വകുപ്പിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കായിരുന്നു ആ സമയത്ത് ചുമതല ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഡ്യൂട്ടിയിൽ ഇല്ലായിരുന്നുവെന്നും KU Jenish Kumar പറഞ്ഞു. വനം വകുപ്പ് AK Saseendran സംഭവത്തിൽ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ കർശനമായ പരിശോധനകൾ ഉണ്ടാകേണ്ടതുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊന്നി ആനക്കൂട്ടിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. നടത്തിപ്പുകാരുടെ വീഴ്ച മൂലം അപകടങ്ങൾ ഇനി ഉണ്ടാകരുത്. വീഴ്ച ഉണ്ടായ ഉദ്യോഗസ്ഥർക്ക് നേരെ കർശനമായ നടപടി ഉണ്ടാകണം. താൽക്കാലികമായി ആനക്കൂട് അടയ്ക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി എല്ലാവിധ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം മാത്രമേ സന്ദർശകർക്കായി തുറന്നു കൊടുക്കുകയുള്ളൂ എന്ന് MLA പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12:30 മണിയോടെയാണ് അമ്മയ്ക്കും മുത്തശ്ശിക്കുമൊപ്പം കുട്ടി എത്തുന്നത്. ഫോട്ടോ എടുക്കുന്ന സമയത്ത് തൂണിൽ പിടിച്ചതോടെയാണ് കുട്ടിയുടെ ദേഹത്തേക്ക് കോൺക്രീറ്റ് തൂൺ വീഴുന്നത്. കുട്ടിയുടെ നെറ്റിയിലായിരുന്നു തൂൺ വീണത്. വീഴ്ചയിൽ കുട്ടിയുടെ തല തറയിൽ ഇടിക്കുകയും ഗുരുതരമായി മുറിവേൽക്കുകയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുട്ടി മരിക്കുകയും ചെയ്തു.